Mega Onam offer September ഇരുപത്തഞ്ച് വരെ. ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ ഒരു സെറ്റ് സാരി സമ്മാനം. മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം special offer. Haya golden diamonds, C H bypass, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
പതിമൂന്ന് വർഷത്തിനു ശേഷം നാട്ടിലെത്തിയ പ്രിയ സുഹൃത്തിന് കൂട്ടുകാർ നൽകിയത് സർപ്രൈസ് സ്വീകരണം. രണ്ടായിരത്തി പതിനൊന്നിൽ ജോലി ആവശ്യാർത്ഥം സൗദിയിലേക്ക് പോയ WANDOOR സ്വദേശിയായ യുവാവിനാണ് പതിമൂന്ന് വർഷത്തിനു ശേഷം തിരിച്ചെത്തിയപ്പോൾ നാട്ടുകാർ സ്വീകരണമൊരുക്കിയത്. WANDOOR ചെട്ടിയാറമ്മൽ സ്വദേശിയായ കോഴിപ്പറമ്പൻ ഷെബീബാണ് നീണ്ട പ്രവാസ ജീവിതത്തിന് ശേഷം തിരിച്ചെത്തിയത്. WANDOOR ചെട്ടിയാറമ്മലിലെ കോഴിപ്പറമ്പൻ താജുദ്ദീൻ ആയിഷ ദമ്പതികളുടെ ആറു മക്കളിൽ നാലാമനാണ് ഷെബീബ്. രണ്ടായിരത്തി പതിനൊന്ന് ഒക്ടോബർ പതിനൊന്നിനാണ് ഷെബീബ് സൗദിയിലേക്ക് വിമാനം കയറുന്നത്. തുടർന്ന് പതിമൂന്ന് വർഷം സൗദി അറേബ്യയിലെ വിവിധ സ്ഥലങ്ങളിലായി ജോലി ചെയ്തു. ഫുട്ബോൾ കളിക്കാരൻ കൂടിയായിരുന്ന ഷെബീബ് നാട്ടിൽ പൊതുപ്രവർത്തന മേഖലകളിലും ക്ലബ്ബുകളിലുമെല്ലാം നിറസാന്നിധ്യമായിരുന്നു. തങ്ങളോടൊപ്പം എല്ലാത്തിനും ഓടിച്ചാടി നടന്ന സുഹൃത്തിനെ നേരിൽ കാണണമെന്ന കൂട്ടുകാരുടെ നിരന്തര ആവശ്യത്തിനൊടുവിലാണ് ഉംറ നിർവഹിക്കാനായി സൗദിയിലെത്തിയ സുഹൃത്തുക്കളായ WANDOOR നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് അലി നൌഷാദും സെക്രട്ടറി സി ടി ചെറിയും തിരിച്ചു പോന്നപ്പോൾ അവരുടെ കൂടെ പോന്നത്. പതിമൂന്ന് വർഷത്തെ പ്രവാസ ജീവിതത്തിലായിരുന്നെങ്കിലും സൗഹൃദ ബന്ധത്തിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെയാണ് നാട്ടിലെത്തിയ പ്രിയ സുഹൃത്തിന് കൂട്ടുകാർ വമ്പിച്ച സ്വീകരണമൊരുക്കിയത്. ഹാരാർപ്പണം നടത്തിയും പടക്കം പൊട്ടിച്ചും മാലയിട്ടും മധുരം വിതരണം ചെയ്തുമാണ് സുഹൃത്തിന്റെ മടക്കത്തിലെ സന്തോഷം പ്രകടിപ്പിച്ചത്. ഷബീബിന്റെ മടക്കത്തിൽ കുടുംബവും ഏറെ സന്തോഷത്തിലാണ്. സ്വീകരണ ചടങ്ങിൽ A K Sajeesh, Manu Emangad, P K Rafi, T M Saleem, K Thafleem, C P Shakir, A K Mubarak, K Sharif, K T Nabeel എന്നിവർ നേതൃത്വം നൽകി. East live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
നിങ്ങൾക്കേവർക്കും ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും അഞ്ച് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം.
Beauty Mark Gold and Diamonds, specially for you.